പോത്ത് പോത്ത് ഉം.
പോത്ത് മോളൊരു ഒരു കിലോ പോത്തെടുത്തേ, പോത്തെടുക്കാം, പോത്തെടുക്കുക.
ഒരു കിലോ കൊണ്ടുവന്ന്
ഒരു ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു.
വെളിച്ചെണ്ണ രണ്ടടപ്പ കൃത്യം ഒഴിച്ചേക്കാം.
ആ പെട്ടെന്ന് ഒഴിച്ചു.
അല്ല, മഞ്ഞ.
ആ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു.
ഉം.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ, മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക, വെണ്ണ പോലെ അരയ്ക്കുക എന്ന് പറയും. ആ വെണ്ണ പോലെ അരച്ചേച്ച് അതങ്ങെടുക്കുക, കുറച്ച് ഉപ്പും വാരി ഇടുക. അതിന് ശരിക്ക് അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വെക്കുക. അഞ്ച് ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു നാല് പച്ചമുളക് എടുക്കുക, കീറിയിടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നിട്ട് വേവിക്കരുത്. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി, അകലം വേവിച്ചോ.
ആണോ? കുക്കറിലാ ഞാൻ വേവിക്കാറ്. ഉം.
മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നത് ഇങ്ങനെ വെച്ചേക്കും. ഇത് പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു നാലടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
വീണ്ടും ഉം. ഉലുവ. ഉം.
ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടും, മൂന്നാല് പൊട്ട് പൊട്ടും. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നുമില്ല, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില മണി ഇട്ടു. ഈ സാധനം ഇട്ട് കാണിച്ചു മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക, മൂടി. അത് തിന്നാൻ നേരത്തെ മൂടി തുറക്കുക, ഒരു മണം അങ്ങോട്ട് വരുള്ളി ചക്കര.
വരും.
ഒരു കറിയും വേണ്ട. ഒരു പാത്രത്തിൽ ആ പോത്തിറച്ചി ഇങ്ങെടുത്ത് വയ്ക്കുക.